തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
C P I M Wandoor area സമ്മേളനത്തിന്റെ ഭാഗമായി പതാക ദിനം ആചരിച്ചു. കരുവാരകുണ്ട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിനെ സൂചിപ്പിച്ച് ഇരുപത്തിനാല് പേരാണ് പതാക ഉയർത്തിയത്. ഡിസംബർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലാണ് ഏരിയ സമ്മേളനം നടക്കുക.
CPI(M) സിന്ദാബാദ്! CPI(M) സിന്ദാബാദ്! CPI(M) സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! അവരാണവരുടെ ചേതനയാണ്, അവരാണവരുടെ ചേതനയാണ്. ഞങ്ങൾക്കെന്നും ആവേശം. CPI(M) സിന്ദാബാദ്!
ഈ മാസം പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ കരുവാരക്കുണ്ടിലാണ് C P I M Wandoor area സമ്മേളനം നടക്കുക. ഇതിനു മുന്നോടിയായാണ് പതാക ദിനം ആചരിച്ചത്. C P I M Karuvarakundu local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അങ്ങാടിയിലാണ് പരിപാടി നടന്നത്. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ പ്രതീകമായി ഇരുപത്തിനാല് പേർ പതാക ഉയർത്തി. Local committee secretary K K James ഉദ്ഘാടനം ചെയ്തു.
കൊണ്ട് ഇത്തരത്തിൽ പതാക ദിനം ആചരിക്കാൻ വേണ്ടി എടുത്ത തീരുമാനം പ്രശംസനീയമാണ്, ആവേശകരമാണ്. കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. പാർട്ടിയുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ ഉൾപ്പെടെ നടക്കുന്ന സെമിനാറുകളിലും പുസ്തകമേള ഉൾപ്പെടെയുള്ള പരിപാടികളിലുമൊക്കെ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും പങ്കെടുക്കണമെന്നും തുടർന്ന് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ നടക്കുന്ന പാർട്ടി സമ്മേളനങ്ങളിലും എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാവണമെന്നും പതിമൂന്നാം തീയതി ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് നടക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പ- പ്രകടനത്തിലും റെഡ് വാളണ്ടിയർ മാർച്ചിലുമൊക്കെ സാക്ഷികളാവാനും പങ്കെടുക്കാനും നിങ്ങളെ ഓരോരുത്തരെയും ഹൃദയപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ.
ടി കെ ഉമ്മർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. M Muhammad, Mariyakutty, E Lineesh, M Sajad, C Anas, Pakideeri Kunjappu Haji, T M Raju, V C Unnikrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.